ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AIMS Study Centre പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ KTET notification ഒക്കെ വന്നു. ഇനി KTET നേടിയെടുക്കാൻ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഒരൊറ്റ ചാൻസിൽ എങ്ങനെ KTET നേടിയെടുക്കാം എന്നുള്ളതായിരിക്കും നിങ്ങളുടെ മനസ്സിലെ ഡൗട്ട് അല്ലെ? പഠിച്ചു തുടങ്ങുമ്പോൾ എവിടെ നിന്ന് തുടങ്ങണം, എങ്ങനെയൊക്കെയാണ് പഠിക്കേണ്ടത് എന്നുള്ള കംപ്ലീറ്റ് കാര്യങ്ങളും നമുക്കൊരു കുറച്ച് സമയം കൊണ്ടൊന്ന് ഡിസ്കസ് ചെയ്യാം. അതിനുവേണ്ടിയാ ഞാൻ വന്നേട്ടോ. അപ്പോ കൃത്യമായി തന്നെ ഒരു സ്ട്രാറ്റജിയോട് കൂടെ തന്നെ പഠിച്ച നേടിയെടുക്കാവുന്ന ഒന്നാണ് KTET എന്ന് പറയുന്നത്. അതിന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷനും കാര്യങ്ങളും അടിസ്ഥാന യോഗ്യതകളും എല്ലാം ഞാൻ പറയാം. ഓക്കെ, അതിനു മുമ്പ് നിങ്ങളുടെ എക്സാം ഏത് വേണമെങ്കിലും ആയിക്കൊള്ളട്ടെ, KTET ആണെങ്കിലും LPUP ആണെങ്കിലും HSA ആണെങ്കിലും നിങ്ങൾക്ക് അതുമായി ബന്ധപ്പെട്ട എല്ലാ അപ്ഡേറ്റ്സും ഇൻഫർമേഷൻസും ഉടൻ തന്നെ ലഭിക്കുന്നതിനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്തിടാം. അതേപോലെ തന്നെ നമ്മുടെ ഫ്രീ വാട്സപ്പ് ചാനലിന്റെ ലിങ്ക് താഴെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിലൊന്ന് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ഇൻഫർമേഷൻസും നിങ്ങൾക്ക് വാട്സാപ്പിലൂടെ തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കും. അതിനോടൊപ്പം ഫ്രീ ആയിട്ട് നമ്മുടെ KTET-ന്റെ ക്ലാസ്സുകൾ കൂടെ കിട്ടുകയാണെങ്കിലോ സൂപ്പർ അല്ലെ? നമ്മുടെ KTET പഠനം ഒന്നുകൂടെ ഒന്ന് ഉഷാറാക്കാൻ അത് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പൊ അതിനായി നമ്മുടെ KTET-ന്റെ ഫ്രീ ഗ്രൂപ്പിന്റെ ലിങ്കും കൂടെ താഴെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, അതിൽ കൂടെ ഒന്ന് ജോയിൻ ചെയ്യാം. ഓക്കെ അല്ലേ? അപ്പോ KTET നേടാനായിട്ട് എന്തൊക്കെയാണ് നിങ്ങൾക്ക് ശ്രദ്ധിക്കേണ്ടത് എന്ന കാര്യങ്ങൾ പറയുന്നതിന് മുമ്പ് ഞാനൊരു ചെറിയൊരു കാര്യം പറഞ്ഞോട്ടെ. കഴിഞ്ഞ 8 KTET-ലായി 6000-ലധികം പേരെ വിജയിപ്പിച്ച നമ്മുടെ AIMS Study Centre-ൽ ഇതാ KTET category 1-ന്റെയും 2-ന്റെയും 3-ന്റെയും 4-ന്റെയും പ്രീമിയം കോഴ്സുകൾ, പ്രീമിയം മെന്റർഷിപ്പ് ബാച്ചുകളാണ്. അതും എക്സാം വരെയാണ് കോഴ്സിന്റെ വാലിഡിറ്റി വരുന്നത്. അപ്പൊ ഈ ഒരു പ്രീമിയം മെന്റർഷിപ്പ് ബാച്ചിലേക്ക് നിങ്ങൾക്കിപ്പോ 66% ഡിസ്കൗണ്ടോട് കൂടെ തന്നെ ജോയിൻ ചെയ്യാം. അതും ഏറ്റവും കൂടുതൽ റിസൾട്ട് ഉള്ളിടത്ത് ഏറ്റവും കുറഞ്ഞ ഫീസിൽ തന്നെയാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. അതും സൂപ്പർ ഓഫറോട് കൂടി തന്നെയാണ് കേട്ടോ. അപ്പൊ ഈ ഒരു കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ നമ്മുടെ ഒഫീഷ്യൽ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി, 9446537080. ഓക്കെ അല്ലേ? ഇനി എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്ന കാര്യങ്ങൾ നോക്കാം. ആദ്യം തന്നെ നിങ്ങളുടെ പരീക്ഷയുടെ സിലബസ് എന്താണ് എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കുക. ഓക്കെ, KTET 1-നാണെങ്കിലും 2-നാണെങ്കിലും 3-ക്കാണെങ്കിലും കൃത്യമായി പരീക്ഷാഭവൻ നൽകുന്ന ഒരു സിലബസ് ഉണ്ട്. അപ്പോൾ ഏതൊക്കെ ടോപ്പിക്കുകളാണ് പഠിക്കേണ്ടത്, ഏതൊക്കെ മേഖലകളിൽ നിന്നാണ് ചോദ്യങ്ങൾ വരാൻ സാധ്യതയുള്ളത് എന്നുള്ളതും മാർക്ക് ഡിസ്ട്രിബ്യൂഷനും കൃത്യമായി തന്നെ മനസ്സിലാക്കുക എന്നുള്ളത് തന്നെയാണ് ആദ്യത്തെ കടമ്പ. അപ്പോ KTET എന്ന് പറയുന്ന സമയത്ത് KTET എന്ന് പറയുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ കാര്യം എന്താണ് മക്കളെ? ഓക്കെ, KTET-ന്റെ നമുക്ക് വരാനിരിക്കുന്ന LPക്ക് വേണ്ടിയുള്ള KTET 1-ഉം UPക്ക് വേണ്ടി KTET 2-ഉം ഹൈസ്കൂളിന് വേണ്ടി KTET category 3-യുമാണ് നോർമലി നമ്മൾ പറയുന്നത്. അതിൽ KTET category 1 ആണ് എന്നുണ്ടെങ്കിൽ അടിസ്ഥാന യോഗ്യത എന്ന് പറയുന്നത് +2 വിത്ത് DLED ആണ്. +2 വിത്ത് DLED ഉള്ളവർക്ക് എന്ത് ചെയ്യാം?
പ്ലസ് ടുവും DL.Ed ഉള്ളവർക്ക്, DEdോ DL.Ed എന്താണോ അതുള്ളവർക്ക് എന്ത് ചെയ്യാം? TTCയോ ഉള്ളവർക്ക് KTET 1 എഴുതാം. KTET category 2 എഴുതാനുള്ള അടിസ്ഥാന യോഗ്യത എന്ന് പറയുന്നത് ഡിഗ്രി വിത്ത് DL.Ed അതല്ലെങ്കിൽ BEd എന്നുള്ളതാണ്. Okay, degree graduation with DL.Ed അല്ലെങ്കിൽ BEd എന്നുള്ളതാണ്. KTET category 3യുടെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് ഡിഗ്രി വിത്ത് BEd എന്നുള്ളതാണ്. ഓക്കെ, ഇനി MPhilോ PhDയോ ഒക്കെ ഉള്ള ആളുകളാണ് എന്നുണ്ടെങ്കിൽ അവർക്ക് KTET-ൽ നിന്നും എക്സെപ്ഷൻസ് ലഭിക്കുന്നുണ്ട് കേട്ടോ. MEdോ MPhilോ PhD ഒക്കെ ഉള്ള ആളുകൾക്ക് KTET-ന്റെ ആവശ്യമില്ല. അതേപോലെ സെറ്റോ നെറ്റൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ അവർക്ക് KTET-ന്റെ ആവശ്യം ഇല്ല എന്നുള്ളത് കൂടെ മനസ്സിലാക്കുക. Then syllabus എന്ന് പറയുമ്പോൾ നിങ്ങൾ ഈ അടിസ്ഥാന യോഗ്യത എന്തിനാണ് ഞാൻ പറഞ്ഞു തന്നത് എന്നുള്ളതായിരിക്കും നിങ്ങളുടെ മനസ്സിൽ ആദ്യം ചിന്തിക്കുന്നത്, അല്ലെ? സിലബസ് സ്പെക്യുലേറ്റഡ് ആയിട്ടുള്ള നമുക്ക് ആ ഒരു എന്താണ് ഇന്ന പോർഷൻസ് ആണ് വരുന്നത് എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ടെങ്കിൽ പോലും ഇതിന്റെ നമ്മൾ ചിന്തിക്കുന്ന ആദ്യത്തെ കാര്യം ഇതായിരിക്കും, KTET 1 എന്ന് പറയുന്നത് ലോവർ പ്രൈമറി ക്ലാസ്സുകൾക്കുള്ളതല്ലേ, അപ്പൊ ഞാൻ എന്തിനാണ് 10ാം ക്ലാസ് വരെയുള്ള കാര്യങ്ങൾ പഠിക്കുന്നത് എന്നുള്ളതാണ്, അല്ലെങ്കിൽ പ്ലസ് 2 വരെയുള്ള കാര്യങ്ങൾ എന്തിനാണ് ഞാൻ അറിഞ്ഞിരിക്കുന്നത് എന്നുള്ളതാണ്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട വളരെ ബേസിക് ആയിട്ടുള്ള ഒരു കാര്യമുണ്ട്. KTET 1-ന്റെ അടിസ്ഥാന യോഗ്യത എന്ന് പറയുന്നത് +2 വിത്ത് DL ആണ്. സോ സൈക്കോളജിയുടെ ഭാഗങ്ങൾ നിങ്ങൾ ആ പ്ലസ് DL.Ed എന്തൊക്കെയാണോ പഠിച്ചത് ആ കാര്യങ്ങളും അതോടൊപ്പം തന്നെ നമ്മുടെ ജനറൽ പോർഷനിൽ നിന്നും, അതായത് EVS നമുക്ക് വരുന്നുണ്ടല്ലോ, EVS മാത്സും, അതിൽ 10th standard വരെയുള്ള കാര്യങ്ങളെങ്കിലും മിനിമം നിങ്ങൾ പഠിച്ചിരിക്കണം നിർബന്ധമായിട്ടും. ഒരു 2 പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് മനസ്സിലാക്കാവുന്നതാണ്. ഓക്കെ, അപ്പൊ അടിസ്ഥാന യോഗ്യത എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തന്നു. ഇനി സിലബസിന്റെ കാര്യം പറയുമ്പോൾ കൃത്യമായ നിങ്ങളിപ്പോൾ KTET category 3 എഴുതുന്ന ഒരാളാണെന്ന് വിചാരിക്കൂ, കൃത്യമായ സിലബസ് ഉണ്ട്, ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ അതിന്റെ ഡിഗ്രി ലെവൽ വരെയുള്ള കണ്ടന്റുകൾ നിർബന്ധമായും നമ്മൾ പഠിച്ചിരിക്കണം എന്നുള്ളത് തന്നെയാണ്. ഓക്കെ, then അപ്പൊ ഈ സിലബസിന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷന്റെ കാര്യം ഒരുപാട് പേർക്ക് സംശയം വരുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പൊ KTET category 1 ആണെങ്കിൽ എങ്ങനെയാണ് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വരുന്നത്? KTET category 1 ഉള്ള ആൾക്ക് 2 ലാംഗ്വേജസ് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ സൈക്കോളജി 30 മാർക്കിന് എഴുതണം നമ്മള്. Then നമുക്ക് ഇംഗ്ലീഷ് അല്ലെങ്കിൽ നമ്മൾ ലാംഗ്വേജ് 1 എന്ന് ചൂസ് ചെയ്യുന്നത് ഏതാണോ അത് 30, ലാംഗ്വേജ് 2 30 മാർക്ക്. Then നമ്മൾക്ക് എന്താണ് EVSന്റെ പോർഷൻസ് വരുന്നത് അല്ലെ, അത് 30, മാത്സ് 30, ടോട്ടൽ 150 മാർക്കിന്റെ പരീക്ഷയാണ് ഏതെന്ന് പറയുന്നത് KTET category 1 എന്ന് പറയുന്നത്. ഇനി KTET category 2 ആണെങ്കിൽ നിങ്ങൾക്ക് രണ്ട് രീതിയിൽ പരീക്ഷ എഴുതാം. അപേക്ഷ അയക്കുന്ന സമയത്ത് അത് കൊടുക്കാൻ പറ്റില്ല. നമ്മൾ എങ്ങനെയാണ് അത് കൊടുക്കുന്നത്? പരീക്ഷയുടെ സമയത്ത് ബബിൾ ചെയ്യാണ്, സയൻസ് ആൻഡ് മാത്സ് ആണോ സോഷ്യൽ സയൻസ് ആണോ എന്നുള്ളത്. KTET category 2 ആണെങ്കിൽ, ഓക്കെ, KTET category 2 ആണെങ്കിൽ എന്താണ്? ഇതേപോലെ സൈക്കോളജി 30, ഇംഗ്ലീഷ് അതായത് ലാംഗ്വേജ് 1 30, ലാംഗ്വേജ് 2 30, സയൻസ് 30, മാത്സ് 30 എന്നുള്ളതാണ്. അതായത് ഇതിന്റെ പെഡഗോജിയോടൊപ്പം തന്നെയാണ് വരുന്നത് കേട്ടോ. അത് സയൻസ് ആൻഡ് മാത്സ് ആണെങ്കിൽ, സോഷ്യൽ സയൻസ് ആണെങ്കിൽ എന്താ, സയൻസ് മാത്സ് ഒന്നും അവിടെ ഉണ്ടാവില്ല. പകരം എന്തായിരിക്കും? സോഷ്യൽ സയൻസിൽ നിന്നുള്ള 60 ചോദ്യങ്ങൾ വിത്ത് സോഷ്യൽ സയൻസ് പെഡഗോജിയാണ് ഉണ്ടാവുക. ഓക്കെ, then KTET category 3 ഉള്ള ഒരാളാണെങ്കിൽ ഏതെങ്കിലും ഒരു ലാംഗ്വേജ് 30 മാർക്കിന് ചോദിക്കും. Then നിങ്ങൾക്ക് സൈക്കോളജിയിൽ നിന്നുള്ള 40 മാർക്കിന്റെ ചോദ്യങ്ങൾ പ്ലസ് 80 മാർക്കിന് നിങ്ങളുടെ സബ്ജക്ട് പ്ലസ് അതിന്റെ pedagogy. Okay, methodology and pedagogy ഉണ്ടല്ലോ, അത് ഇത്രയും കാര്യങ്ങളാണ് മാർക്ക് ഡിസ്ട്രിബ്യൂഷന്റെ കാര്യങ്ങളിൽ നിങ്ങൾക്ക് വരുന്നത്. അത് മനസ്സിലാക്കുക. Then പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഇത് എങ്ങനെ നമ്മൾ KTET eligibility test ആണ് എന്ന് പറഞ്ഞാലും നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ വലിയൊരു കാര്യമുണ്ട്. എന്താണ് ഇത്? ഒരു SCERT NCERT oriented ആയിട്ടായിരിക്കും 90% ചോദ്യങ്ങൾ ഉണ്ടാവുക എന്നുള്ളത്, പ്രത്യേകിച്ച് KTET category 1-നും 2-നും. ഓക്കെ, ഇപ്പൊ KTET category 3ക്കാണെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം? +1 +2-ന്റെ ടെക്സ്റ്റ് വളരെ വ്യക്തമായി തന്നെ പഠിച്ചിരിക്കണം. സോ SCERT NCERTക്ക് കേട്ടറ്റിന്റെ കാര്യത്തിൽ വളരെയധികം പ്രാധാന്യമുണ്ട് എന്നുള്ളത് കൂടെ മനസ്സിലാക്കി വെച്ചിരിക്കണം. കാരണം SCERT എന്ന് പറയുമ്പോൾ നമ്മൾ പറയുന്നുണ്ട്, ഈ പറയുന്ന ടീച്ചേഴ്സ് എല്ലാം തന്നെ നമ്മളിപ്പോ ലോവർ പ്രൈമറി ആണെങ്കിലും UP ആണെങ്കിലും HSA ആണെങ്കിലും നമ്മൾ പഠിപ്പിക്കാൻ പോകുന്നത് നമ്മുടെ സ്റ്റുഡൻസിനെയാണ്. സോ ടെക്സ്റ്റ് ബുക്കുകൾ ആദ്യം ഫെമിലിയർ ആവുക എന്നുള്ളത് തന്നെയാണ് ആദ്യത്തെ കാര്യം. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ AIMS Study Centre-ൽ കോച്ചിങ് പ്രൊവൈഡ് ചെയ്യുന്ന സമയത്ത് അത്രയും ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് തന്നെ SCERT NCERT cover ചെയ്തെടുക്കുന്നതും അതിന്റെ മെറ്റീരിയൽസ് പ്രൊവൈഡ് ചെയ്യുന്നതും. അതേപോലെ തന്നെ അടുത്ത ഘട്ടം എന്ന് പറയുന്നത് PREVIOUS QUESTIONS നമ്മൾ വർക്ക്ഔട്ട് ചെയ്യണം എന്നുള്ളതാണ്. പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ഫെമിലിയർ ആവുമ്പോൾ മാത്രമേ നമുക്ക് ഏതൊക്കെ രീതിയിലാണ് ചോദ്യങ്ങൾ വരുന്നത് എന്നും അപ്പൊ ഏത് ലെവലിലേക്ക് നമ്മൾ പഠിക്കണം എന്നുള്ളതിനെ കുറിച്ച് നമുക്കൊരു ധാരണ ലഭിക്കുന്നുള്ളൂ. അതേപോലെ തന്നെ ഇതിന് എങ്ങനെയൊക്കെയാണ് ഉത്തരങ്ങൾ എഴുതേണ്ടത്, ഇതിന്റെ റിലേറ്റഡ് ഫാക്ട്സ് എങ്ങനെയൊക്കെയാണ് വരുന്നത് അല്ലെ, ഈ കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ അവെയർ ആവുകയുള്ളൂ. ഓക്കെ അല്ലെ? അപ്പൊ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നമ്മളൊന്ന് മനസ്സിലാക്കി പഠിച്ചിരിക്കണം എന്നുള്ളത് തന്നെയാണ്. The most important next one എന്താണ്? മോഡൽ എക്സാംസ് എന്നുള്ളത് തന്നെയാണ്. ഓക്കെ, മോഡൽ പരീക്ഷകൾ വർക്ക്ഔട്ട് ചെയ്യാന്ന് പറയുമ്പോൾ നിർബന്ധമായും ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം നമ്മൾ ഈ പഠിച്ചത് എത്രത്തോളം പഠിച്ചിട്ടുണ്ട്, എത്രത്തോളം നമ്മളത് കവർ ചെയ്തെടുത്തിട്ടുണ്ട് എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ റിവിഷൻ മാത്രം പോരാ, നിർബന്ധമായും 150 മാർക്കിന്റെ മോഡൽ പരീക്ഷകൾ കൃത്യമായ മാർക്ക് ഡിസ്ട്രിബ്യൂഷനോട് കൂടിയ മോഡൽ പരീക്ഷകൾ കൂടെ എഴുതണം. ഓക്കെ, അപ്പൊ നമ്മുടെ എയിംസിലെ സ്റ്റുഡൻസിന് അറിയാം, നമ്മൾ ഒന്നോ രണ്ടോ അല്ല 5 മോഡൽ പരീക്ഷകളാണ് കേട്ടറ്റിനായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ തിങ്കൾ മുതൽ വെള്ളി വരെ പഠിക്കുന്ന ടോപ്പിക്കിനെ ബേസ് ചെയ്തുകൊണ്ട് നമ്മൾ എല്ലാ ഞായറാഴ്ചകളിലും പരീക്ഷകൾ കൂടെ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. പഠനത്തെ പോലെ തന്നെ ഇമ്പോർട്ടന്റ് ആണ് എന്തെന്ന് പറയുന്നതും നമ്മളുടെ റിവിഷൻ അല്ലെ? സ്റ്റാർ ഇട്ട് വെച്ച് തന്നെ നോക്കേണ്ട ഒരു കാര്യമാണ്. കാരണം പഠിക്കും, വീണ്ടും പഠിക്കണം, വീണ്ടും മറക്കും അല്ലെ? അപ്പൊ ഈ പഠിച്ച് മറന്നു പോകുന്നതിനെ ഒന്നുകൂടെ ഒന്ന് നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരാൻ ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ് റിവിഷൻ എന്ന് പറയുന്നത്. സോ നമ്മൾ എന്ത് ചെയ്യും, തിങ്കൾ മുതൽ വെള്ളി വരെ ഒരു ടൈം ടേബിൾ തരും. അതിനെ ബേസ് ചെയ്തുകൊണ്ട് നമ്മുടെ she learning ആപ്പിലാണ് ക്ലാസ്സുകൾ കാണാം കേട്ടോ. അപ്പൊ ക്ലാസ് വർക്കിംഗ് വുമൺസ് ഉണ്ടാവും, കൺവീനിയന്റ് അല്ലാത്ത, അതായത് ഏത് സമയത്തും പഠിക്കാൻ പറ്റുന്ന കുട്ടികളായിരിക്കണം എല്ലാവരും എന്നില്ല അല്ലെ? ഒരുപാട് പേർക്ക് ഒരുപാട് പ്രതിസന്ധികൾ ഉണ്ടാവും, വർക്കിംഗ് ആയിരിക്കും, ചെറിയ കൊച്ചുങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോ അവർക്ക് എല്ലാവർക്കും കൺവീനിയന്റ് ആയി ഏത് സമയത്ത് വേണമെങ്കിലും കാണാവുന്ന രീതിയിൽ തന്നെയാണ് നമ്മുടെ ശ്രീ ലേണിംഗ് ആപ്പിൽ ക്ലാസ്സുകൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോ ഇവർക്ക് എപ്പോഴാണോ ഫ്രീ ആവുന്നത് എപ്പോ വേണമെങ്കിലും നമ്മുടെ ആപ്പിൽ കയറി ക്ലാസ്സുകൾ കാണാം. അതിപ്പോ സ്പീഡ് കൂട്ടിയിട്ട് കാണണമെങ്കിൽ അങ്ങനെയും കാണാം. അതുകൂടാതെ ഇതിന്റെ എല്ലാം PDF materials available ആണ്. സോ എപ്പോഴാണോ നിങ്ങൾക്ക് ഫ്രീ ആവുന്നത് അതിനനുസരിച്ച് PDF materials നമുക്ക് യൂസ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അതുകൂടാതെ തന്നെ 5 മോഡൽ പരീക്ഷകളോടൊപ്പം തന്നെ 2000-ലധികം ഷുവർ ഷോർട്ട് ക്വസ്റ്റ്യൻസിന്റെ PDF മെറ്റീരിയൽസും നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ എക്സാമിന്റെ സമയത്തോട് അടുത്തു എല്ലാ ക്ലാസ്സുകളും ഇരുന്ന് കണ്ട് പഠിച്ച് തീർക്കാനുള്ള സമയമൊന്നും നമ്മൾക്ക് ഉണ്ടാവില്ല. അപ്പൊ എന്താണ്, ഏതൊക്കെ ഭാഗങ്ങളാണോ ഫോക്കസ് ചെയ്യേണ്ടത് ആ ഭാഗങ്ങളിലെ ചോദ്യങ്ങൾ ഉൾപ്പെടുത്തി ഒരു 2000 ക്വസ്റ്റ്യൻസ് ഇംഗ്ലീഷും മലയാളവും ലാംഗ്വേജസും സൈക്കോളജിയും നിങ്ങളുടെ സബ്ജക്റ്റുകളും എല്ലാത്തിൽ നിന്നും ഉൾപ്പെടെ ഒരു 2000-ലധികം ചോദ്യങ്ങൾ ഉൾപ്പെടുന്ന PDF മെറ്റീരിയൽസും നമ്മുടെ ആപ്പിലൂടെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതും വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. Then SCERT NCERTയുടെ പാഠഭാഗങ്ങളുടെ നമുക്ക് മെറ്റീരിയൽസും കൂടെ നമ്മുടെ ആപ്പ് വഴി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതും നിങ്ങളുടെ എക്സാമിന് തികച്ചും യൂസ്ഫുൾ തന്നെ ആയിരിക്കും. അതോടൊപ്പം തന്നെ ഈ പറയുന്ന കാര്യങ്ങൾ ഇതെല്ലാം തന്നിട്ട് മിണ്ടാതിരുന്നാൽ പറ്റുമോ? ഇല്ല. ഡൗട്ട് വന്നാൽ ആരെ വിളിക്കും അല്ലെ? നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സ് വന്നാലും ക്ലിയർ ചെയ്ത് തരാനായിട്ട് 2 പേഴ്സണൽ മെന്റേഴ്സിന്റെ സപ്പോർട്ട് നിങ്ങൾക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും നിങ്ങളുടെ മെന്റേഴ്സിനെ വിളിച്ച് ചോദിക്കാം. അതുകൂടാതെ നമ്മൾ നിരവധി ലൈവ് ക്ലാസ്സുകൾ കൂടെ തരുന്നുണ്ട്. അപ്പൊ ഈ ലൈവിന്റെ ടൈമിൽ എന്ത് ചെയ്യാം, നിങ്ങൾ ടീച്ചേഴ്സുമായിട്ടും ഡൗട്ട്സ് ഒക്കെ ക്ലിയർ ചെയ്ത് പോവാം. ഓക്കെ അല്ലേ? അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ എങ്ങനെയാണ് പഠിക്കുന്നുണ്ടോ, എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടോ എന്നൊക്കെ അങ്ങനെ വിളിച്ച് കോൺടാക്ട് ചെയ്യുന്നതിനായിട്ട് ഫോളോ അപ്പ് ഫെസിലിറ്റീസ് കൂടെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഒരുപാട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻസും ലൈവുകളും ഇതേപോലെയുള്ള മോക്ക് ടെസ്റ്റും മോഡൽ എക്സാംസും എല്ലാം പേഴ്സണൽ മെന്റേഴ്സിന്റെ സപ്പോർട്ടോടൊക്കെ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നതുകൊണ്ട് തന്നെയാണ് നമ്മൾ AIMS Study Centre-ൽ ഇത്രയും അടിപൊളി റിസൾട്ടുകൾ ഞങ്ങൾക്ക് നേടാനായിട്ട് സാധിക്കുന്നത്. കഴിഞ്ഞ 8 കേട്ടറ്റിലായി 6000-ലധികം പേരാണ് AIIMS നിന്നും KTET ക്വാളിഫൈ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പൊ ഈ ഒരു സ്ട്രാറ്റജിയോട് കൂടെ പഠിക്കാൻ നിങ്ങൾ റെഡിയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ AIMS Study Centre-ലെ പുതിയ ബാച്ചുകളുടെ നമ്മൾ ജൂൺ 9-ാം തീയതി ബുധനാഴ്ചയാണ് ആരംഭിക്കുന്നത്. അടിപൊളിയായി നമുക്ക് പഠിക്കാം. ഒരു ഉയർന്ന റാങ്കിലേക്ക് അല്ലെങ്കിൽ ഒരു ഉയർന്ന മാർക്കോട് കൂടെ തന്നെ ഈ ഒരു KTET നിങ്ങൾക്ക് ക്വാളിഫൈ ചെയ്തെടുക്കാം. ഓക്കെ, അപ്പൊ എങ്ങനെയാ നമ്മുടെ AIIMS-ലേക്ക് ജോയിൻ ചെയ്യാം അല്ലെ? അടിപൊളിയായി പഠിക്കാം. ഇപ്പൊ ഇടുന്ന ഈ ഒരു പ്രാക്ടിക്കൽ ലെവലിലുള്ള ചോദ്യങ്ങൾ തന്നെയാണ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒക്കെ വർക്ക്ഔട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
ഒരുപാട് പ്രാക്ടിക്കൽ ലെവലിലെ ക്വസ്റ്റ്യൻസ് ആണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ ഒരു ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാൻ കഴിയുന്ന രീതിയിൽ തന്നെയാണ് നമ്മളിപ്പോൾ ഉള്ള ബാച്ചുകളെ ട്രെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നത്. അപ്പൊ ഏത് നിലവാരത്തിൽ ചോദ്യങ്ങൾ വന്നാലും അടിപൊളിയായി ഈസിയായി നിങ്ങൾക്ക് ക്രാക്ക് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അത് ആ ഒരു കോൺഫിഡൻസ് AIMS Study Centre ടീമിനുണ്ട് കേട്ടോ. അപ്പൊ എത്രയും പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യാം. നമ്മുടെ ഈ ഒരു ബാച്ചിലേക്ക് ജോയിൻ ചെയ്യുന്നതിനായിട്ട് 9446537080 എന്ന നമ്മുടെ ഒഫീഷ്യൽ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഈ ഒരു KTET നമ്മൾ നേടിയെടുത്താലേ അടുത്ത LPUP നമുക്ക് നേടാൻ സാധിക്കൂ. അടുത്ത LPUPക്ക് പഠിച്ചു തുടങ്ങാന്ന് പറയുമ്പോൾ 2026-ലല്ലേ നോട്ടിഫിക്കേഷൻ എന്നൊന്നും ചിന്തിക്കേണ്ട. ഇപ്പോഴേ പഠിച്ചു തുടങ്ങിയാൽ ഒരു അടിപൊളി റാങ്കിലേക്ക് എത്താൻ പറ്റൂ. ഇതേപോലെ നല്ല നല്ല റാങ്കുകൾ നേടി നിങ്ങളുടെ സ്വപ്ന ജോലിയിലേക്ക് പ്രവേശിക്കാൻ പറ്റൂ. അപ്പോൾ നമ്മുടെ AIMS Study Centre-ൽ KTET-ന്റെ പുതിയ ബാച്ചുകൾ നമ്മളിതേ ആരംഭിക്കുന്നുണ്ട്. ഏറ്റവും കുറഞ്ഞ ഫീസിൽ തന്നെയാണ് നിങ്ങൾക്കായി പ്രൊവൈഡ് ചെയ്യുന്നത്. കേരളത്തിൽ കഴിഞ്ഞ 8 KTET-ലായിട്ട് 6000-ലധികം പേരെ വിജയിപ്പിച്ച സ്ഥാപനമാണ്. കഴിഞ്ഞ LPUP 2024 1000-ലധികം പേരെയാണ് നമുക്ക് വിജയിപ്പിക്കാൻ സാധിച്ചത്. അതേപോലെ കഴിഞ്ഞ HSA-യിലും നിരവധി ഉയർന്ന റാങ്കുകൾ ഞങ്ങൾക്ക് നേടാനായി സാധിച്ചിട്ടുണ്ട്. ഇതേപോലെ അടുത്ത KTET നിങ്ങൾ വിജയിക്കണം. അതിനായി AIMS Study Centre എന്നും നിങ്ങളോടൊപ്പം തന്നെ ഉണ്ടാവും. അപ്പൊ ഇത്തരത്തിലൊരു അടിപൊളി റിസൾട്ടിലേക്ക് ഉയരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ നമ്മൾ KTET join ചെയ്യൂ. അതിനോടൊപ്പം തന്നെ സൂപ്പറായി പഠിക്കാം, KTET നേടിയെടുക്കാം. അപ്പൊ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ മറക്കണ്ട, പഠിക്കുക, കൃത്യമായി റിവൈസ് ചെയ്യുക, മോഡൽ എക്സാംസ് എഴുതുക, കൃത്യമായി തന്നെ വർക്ക്ഔട്ട് ചെയ്യുക, സ്മാർട്ടായി വർക്ക് ചെയ്തുകൊണ്ട് നിങ്ങളുടെ KTET ഉറപ്പിക്കുക. ഓക്കെ, അപ്പൊ നമ്മുടെ പുതിയ ബാച്ചിന്റെ കാര്യം മറക്കണ്ട. അതോടൊപ്പം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ ഒന്ന് കമന്റ് ചെയ്തിടുക. അതേപോലെ തന്നെ നമ്മുടെ ഫ്രീ ഗ്രൂപ്പിന്റെ ലിങ്കും കൂടെ താഴെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, അത് കൂടെ ജോയിൻ ചെയ്യാം. ഓക്കെ ആണല്ലോ. അപ്പൊ thank you so much. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.